മലപ്പുറം കുറ്റിപ്പുറം അമാന ആശുപത്രിയിലെ നഴ്സിന്റെ മരണത്തിൽ മുൻ മാനേജർക്കെതിരെ പരാതി നൽകി കൂടുതൽ ജീവനക്കാർ. മുൻ ജനറൽ മാനേജറായിരുന്ന എൻ അബ്ദുറഹ്മാന് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
നഴ്സായിരുന്ന അമീനയുടെ ആത്മഹത്യയിൽ ആശുപത്രിയുടെ മുൻ ജനറൽ മാനേജർക്കെതിരെയാണ് പരാതി ഉയരുന്നത്. കൂടുതൽ ജീവനക്കാർ കുറ്റിപ്പുറം പോലീസിൽ അമാന ഹോസ്പിറ്റൽ മാനേജ്മെന്റിനും മുൻ ജനറൽ മാനേജർ എൻ അബ്ദുറഹ്മാനുമെതിരെ പരാതി നൽകി. മാനേജറായിരുന്ന അബ്ദുറഹ്മാൻ മാനസികമായി പീഡിപ്പിച്ചു. പലരും ജോലി ഉപേക്ഷിച്ചുപോയി. കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ജോലി തുടരുന്നതെന്നും ജീവനക്കാർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മളുടെ സുഹൃത്തായിട്ടുള്ള അമീനയുടെ മരണത്തിന് ദുരൂഹത ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളിപ്പോൾ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് കാരണക്കാരായിട്ടുള്ള കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിന്റെ GM management ഇവർക്കെതിരാണ് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളത്. ദിവസേനയുള്ള ഹരാസ്മെന്റ് കാരണമാണ് അമീന ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ദിവസേന ഹരാസ്മെന്റ് അനുഭവിക്കുന്ന ഒരുപാട് സ്റ്റാഫ്സ് ഈ ഹോസ്പിറ്റലിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എല്ലാവർക്കും നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇതിന്റെ ഏത് അറ്റം വരെ പോകാനും തയ്യാറാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ സഹപ്രവർത്തകരും നമ്മളെ കൂടെ ഉണ്ട്. സോ അവർക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഈ ഒരു കാര്യം ഞങ്ങൾ തുടർന്നിരിക്കും. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അമീനയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇനി ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഏത് അറ്റം വരെ പോകും.
ശനിയാഴ്ചയാണ് കോതമംഗലം സ്വദേശി അമീന അമിത അളവിൽ മരുന്നുകൾ കഴിച്ച് ആത്മഹത്യ ചെയ്തത്. പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ അബ്ദുറഹ്മാൻ ഒളിവിൽ പോയി. അമാന ആശുപത്രിക്കെതിരെ നടപടിയാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തും.